സ്കൂളിൽ വരുന്നത് എന്റെ മോള് പഠിക്കുന്ന, പക്ഷെ ഇങ്ങനാണോ ചെയ്യണ്ടേ? ഇങ്ങനാണോ? ഇനി ഒരു ഇത്ര കുഞ്ഞുങ്ങൾ പഠിക്കും. നിങ്ങളുടെ മോളെ ഞമ്പിക്കാണുവോ? പേടിച്ച് കാണുമോ? അതുകൊണ്ടാണ് ഓടി ഇവിടെ വന്നത്. ഇവിടെ ഇപ്പൊ നിൽക്കുന്നത് എന്റെ കുഞ്ഞാ ക്ലാസ്സിൽ ഇരിക്കുന്നതിന്റെ പേരിൽ ബാക്കി എല്ലാ പാർട്ടികൾക്കും അവിടെ ഈ ഇവർക്ക് മാത്രം നിങ്ങളെ തള്ളി വന്നത്.
കാർത്തികപ്പള്ളി സ്കൂളിൽ Youth Congress K S U പ്രതിഷേധത്തിനിടെ സംഘർഷം. പ്രവർത്തകർ സ്കൂൾ ഗേറ്റ് തള്ളിത്തുറന്ന് അകത്തേക്ക് കയറിയത് പ്രതിഷേധത്തിനും സംഘർഷത്തിനും ഇടയാക്കി. പ്രവർത്തകർ സി പി എം മെമ്പറെ കയ്യേറ്റം ചെയ്തുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇതോടെ സ്കൂളിൽ സംഘർഷാവസ്ഥ രൂപപ്പെടുകയായിരുന്നു. മാധ്യമപ്രവർത്തകർക്കും ഇടയിൽ പരിക്കേറ്റു. ക്ലാസ് നടക്കുന്നതിനിടയിലാണ് പ്രതിഷേധവും കയ്യാങ്കളിയും ഉടലെടുത്തതെന്നതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. പ്രവർത്തകർ കസേരകൾ വലിച്ചെറിയുകയും മാധ്യമപ്രവർത്തകർക്ക് നേരെ കൊടികെട്ടിയ വടികൾ വലിച്ചെറിയുകയും ചെയ്തു. പ്രതിഷേധം ഏറെ നേരം തുടരുന്ന സാഹചര്യമാണുണ്ടായത്. സമരാനുകൂലികൾക്കും പരിക്കേറ്റിരുന്നു. സി പി എമ്മുകാർ പിന്നിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസമാണ് കാർത്തികപ്പള്ളി സർക്കാർ യു പി സ്കൂളിലെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു വീണത്. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. തകർന്ന കെട്ടിടത്തിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്നുവെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും കുട്ടികളും പറയുന്നുണ്ട്. അപകടം നടന്ന ശേഷം സ്കൂൾ അധികൃതർ ഇവിടുത്തെ ക്ലാസ് മുറികളിലെ മേശകളും ബെഞ്ചുകളും ധൃതിപ്പെട്ട് എടുത്തുമാറ്റിയെന്നും നാട്ടുകാർ ആരോപണമായി ഉന്നയിച്ചു.
എന്റെ മോള് പഠിക്കുന്ന, പക്ഷെ ഇങ്ങനാണോ ചെയ്യണ്ടേ? ഇങ്ങനാണോ? ഈ ഒരു ഇത്രയും കുഞ്ഞുങ്ങൾ പഠിക്കും. നിങ്ങളുടെ മോളെ ഞമ്പിക്കാണുവോ? പേടിച്ച് കാണുമോ?
അതുകൊണ്ടാണ് ഓടി ഇവിടെ വന്നത്.
ആ,
ഇവിടെ ഇവിടെ നിൽക്കുന്നത് എന്റെ കുഞ്ഞാ ക്ലാസ്സിൽ ഇരിക്കുന്നതിന്റെ പേരിൽ.
ബാക്കി എല്ലാ പാർട്ടികൾക്കും അവിടെ ഈ ഇവർക്ക് മാത്രം നിങ്ങളെ തള്ളി വന്നത്.
അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല.
News desk, KeralaKaumudi.